ഹലോ ശ്രീ, welcome. സുഖാണോ? പാത്തു എന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ സുഖാണോ? കുറേ ആയി കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അഞ്ഞോ അതാരാ മോദി? ഞാനും വെറുതെ ഇവിടെ ഇരുന്നോട്ടെ. കാണാനുണ്ടോ ഇങ്ങനൊരാളിനെ? എവിടെ ഇരുന്ന്? സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Share hello hi welcome. സുഖം പാത്തു എന്ന് പറയുന്നുണ്ട് ശ്രീ. ഓക്കെ, എല്ലാരും ചായ കുടിച്ചോ? ശ്രീ ബോധി ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. ബോധിയുടെ ഒരു വിവരം ഇല്ലല്ലോ. അതായത് ബിഗ് ബോസ് കഴിയാറായോ? റഹീം ഹായ് welcome. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഷെയർ അല്ല മോളെ, എവിടെ ഇത്? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ശ്രീ കാക്കൂന്ന് വിളിക്കുന്നുണ്ട്. റഹീം ലൈക്ക് ഡൺ. ബോധി രണ്ട് ചാനലിന്റെ മൊയിലാളായി എന്നൊക്കെ കേട്ടു, സത്യമാണോ? ചാനല് രണ്ട് ചാനലിന്റെ മുതലാളി എന്നൊക്കെ വെറുതെ പറയാം. ഷെയർ എന്നും നോക്കും കാണാനില്ല. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരും. പക്ഷേ ബോധി ശ്രീ റഹീം എന്ന് വിളിക്കുന്നു. ചെറിയ രീതിയിൽ ഞാൻ അറിഞ്ഞത് ശരിയാണോ പറ. എന്താണ് റഹീം? എന്താ ചെറിയ രീതിയിൽ ഞാൻ അറിഞ്ഞത് ശരിയാണോ പറ. എന്താണ് റഹീം? ബോധി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാലല്ലേ എനിക്കറിയ പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും സുഖല്ലേ? എല്ലാരും ചായ കുടിച്ചോ? ബോധി വിശേഷങ്ങൾ പറ. ഷെയർ എന്താ ആളെ കാണുന്നില്ല. ഞാന് ഇവിടെ തന്നെ ഉണ്ട്. ഇതെന്താ ട്രോഫിയൊക്കെ? ഇത്.
ആക്സിഡന്റ് ആയോ? ആ, അപ്പൊ ലൈവ് കണ്ടായിരുന്നല്ലേ? ചെറുതായിട്ട് പ്രശ്നമുണ്ട്. ഷെയർ ലൈവ് റൂമിൽ നിന്നാണോ? അതെ അതെ അതെ. റഹീം, ഷോർട്സിൽ ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ നോക്കട്ടെ. ബാസ്റ്റ് കയ്യോ പടച്ചോനെ, എനിക്ക് തീരെ സമയമില്ല എനിക്ക്. ആ, ഓക്കെ ഓക്കെ, സമയമില്ലേ? ശ്രീ ബേസിമോൻ ബാംഗ്ലൂർ പോയത് അറിഞ്ഞായിരുന്നു? ഇല്ല ഇല്ല ശ്രീ, ഞാൻ അറിഞ്ഞില്ല. ബോധി മാമ്പൂന് ശമ്പളത്തിന് പകരം ഡെയിലി ട്രോഫിയാണോ? ഇതിവിടെ ആരോ താമസിക്കാൻ വന്നവരുടെ സാധനമാണേ. ഈ ബാൽക്കണിയിൽ കുത്തി നിറച്ചുകൊണ്ട് വെച്ചേക്കുവാണ്. കുറേ ഉണ്ട്, ആരുടെ ആണോന്നറിയില്ല. Man of the match Al Falah Thursday bash season 12. കുറേ ഉണ്ട്. പറയോ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയ്. റഹീം ശ്രീ, അള്ളാഹുവേ, ആക്സിഡന്റോ? അതേ ശ്രീ, എനിക്കൊരു ആക്സിഡന്റ് പറ്റി. എൻ്റെ മുഖത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഷെയർ എന്ത് പറ്റി? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്ത് സംഭവിച്ചു? ഒരു കുറച്ച് ദിവസമായി. എൻ്റെ മുഖമൊക്കെ ഒന്ന് ശരിയായിട്ട് ഞാൻ വരാം. പക്ഷേ എന്നെ കാണുമ്പോൾ നിങ്ങൾ ചിരിക്കും ചിലപ്പോ. ആക്സിഡന്റ് കണ്ട ആളിനെ കണ്ട ചിരി വരുന്നത് ആദ്യമായിട്ടായിരിക്കും. റഹി, നിങ്ങൾ വണ്ടി ഇടിച്ചു, എന്തൊക്കെ ചെറുതായിട്ട് പറ്റിയെന്ന്. ആ, അതന്നെ. ബോധി, എനിക്ക് വിശേഷമൊന്നുമില്ല. പിന്നെ വീട് മാറാൻ പറഞ്ഞിരിക്കുക ഈ മാസം. അതിന്റെ ഒരു ചെറിയ ടെൻഷനാണോ? പക്ഷോ ഇനിയിപ്പോ എന്ത് ചെയ്യും? വേറെ വീട് നോക്കുന്നുണ്ടോ? മുഖത്തിന് എന്ത് പറ്റി ബോധി? മുഖമൊക്കെ പോയി ബോധി. ഞാനതല്ലേ ലൈവില് എനിക്ക് കാണിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ കുറച്ച് ശരിയാവാനുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ. ഷെയർ മുഖം കാണിക്കൂ. ഞാൻ വരും, മുഖം കാണിച്ചു വരും. ചിരിക്കാനുള്ള വക ഉണ്ടോ എന്ന് നോക്കട്ടെ. ചിരിക്കും എന്തായാലും. എന്റെ മുഖം കണ്ടാ ചിരിക്കും, ഉറപ്പായിട്ട് ചിരിക്കും. പക്ഷെ എനിക്ക് കാണിക്കുന്നതിലൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ചുകൂടെ ആവട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം. വീട് വേറെ നോക്കുന്നുണ്ടോ? ശ്രീ പാത്തു, കുറെ ദിവസം കഴിഞ്ഞിട്ട് കാണാൻ ഓടി വന്നതാ, അത് ഇങ്ങനെ ആയി. സാരമില്ല ശ്രീ. ഇപ്പൊ കുറച്ചായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളാ. മനസ്സിന് സമാധാനം ഇല്ല. ഒരു ആകെ ടെൻഷൻ പിടിച്ച ഒരു ഭയങ്കര ഒരു ക്രൂഷ്യൽ മൊമെന്റിലൂടെയാണ് ഇപ്പം ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ടെൻഷനിലും വിഷമത്തിലും ഒക്കെയാണ്.
എന്താ ശരിക്കും ഉണ്ടായേന്ന് ചോദിക്കുന്നുണ്ട് ബോധി. അത് ഞാനേ ഇവിടെ നെസ്റ്റോല് പോണ സമയത്ത് ഞാനിങ്ങനെ നടന്ന് പോവുമായിരുന്നു. അപ്പോൾ ഒരു ചെറുക്കൻ ഇങ്ങനെ വളവ് കഴിഞ്ഞ് അവൻ ഭയങ്കര ഓവർ സ്പീഡിലാണ് വന്നത്. മറ്റേ നിന്നോടിക്കുന്ന ഈ സൈക്കിൾ പോലത്തെ വണ്ടിയില്ലേ, അതില് അവൻ വന്ന് എന്റെ ഭാഗത്ത് തെറ്റില്ല, ഞാനിങ്ങനെ സൈഡ് ഒതുങ്ങി പോന്ന ആ ചെറുക്കൻ ഓടി വന്ന് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് എന്നെ ഇടിച്ച് ഞാനും ആ ചെറുക്കൻ വീണു. എന്ന് വെച്ചാൽ ആ വണ്ടി ഇടിച്ചാ മയ്യത്താവും. പക്ഷെ എന്റെ ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ മയ്യത്തായില്ല. അങ്ങനെ ഞാൻ വീണ് കുറച്ച് പരിക്കുണ്ട്. മുഖത്തിൽ ആണ് കുറച്ച് പരിക്ക് പറ്റിയത്. മുഖം എന്ന് പറഞ്ഞാൽ പുറത്ത് ഒന്നും അങ്ങനെ വലുതായിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ആ ചെറുക്കനാണെങ്കിൽ ഒരു മലയാളിയായിരുന്നു. അവൻ ഭയങ്കരമായിട്ട് കരച്ചിലും ഒക്കെയായി. അവൻ ഏതോ ഒരു ഭയങ്കര വിഷമമുള്ള ഒരു ഫാമിലിന്ന് വന്നൊരു പയ്യനാ. അപ്പൊ അവൻ ഒരുപാട് ക്ഷമയൊക്കെ ചോദിച്ചു, വേറെ ഒരു പ്രശ്നത്തിനും പോവരുത് അവന്റെ വീട്ടിൽ, അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ പറഞ്ഞ്. അപ്പൊ എനിക്കും ഭയങ്കര വിഷമായി. കാരണം അവന്റെ മുഖം കണ്ടപ്പോ എന്റെ മക്കളെ ആ ഒരു ഇതുപോലെ എനിക്ക് തോന്നി. എന്റെ മക്കള് മുഖാന്തരം വേറെ എന്തെങ്കിലും സംഭവിച്ചാല് നമ്മൾ ഇതേ അവസ്ഥയിൽ വരുമല്ലോ, വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ക്ഷമിച്ചു. പിന്നെ സോറിയൊക്കെ പറഞ്ഞു. നമ്മൾ പിന്നെ വേറെ ഒന്നിനും പോയില്ല. അവനും ഒരു ആശ്വാസമായി. എന്ത് ചെയ്യാനാ. ശ്രീ പാത്തോ സാരല്ല, സമയം നല്ലതല്ല, അതാ റെഡിയാവും, അള്ളാഹു കാക്കട്ടെ. ആമീൻ. അപ്പോ ഇതൊക്കെയാണ് കാര്യങ്ങള്. ഞാനിപ്പോ അപ്പൊ ലൈവില് വരണമെന്ന് കരുതിയൊന്നുമില്ല, വെറുതെ ഇരുന്നപ്പോ ഞാൻ ഇങ്ങനെ വന്നേ ഉള്ളു. ഞാൻ വരാം. എന്നിട്ട് ലീവിലായിരുന്നു. 2-3 ദിവസം പോയില്ല. ഇളയാളിവിടെ ഉണ്ട്. ഇപ്പൊ ഞാൻ പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ ഇന്ന് പോണ്ട, ഇന്നും നാളെയും പോണ്ട, വീട്ടിലുണ്ട്. മോൻ ഇവിടെ ഉണ്ട്, രണ്ടാമത്തെ ആള്. അവൻ അവിടെ കിടന്ന് ഉറങ്ങുന്നു. അവന് ഭയങ്കര കൂർക്കം വലി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പുറത്തോട്ടിരിക്കുന്നത്. വേദനിക്കുണ്ടോ? പിന്നെ ശ്രീ ഒന്നും പറയണ്ട. നിങ്ങൾ കണ്ട ഞാന് അനുഭവിച്ച വിഷമം എനിക്കറിയൂ. പക്ഷെ അത് കാണുമ്പോ എന്തായാലും നിങ്ങൾക്ക് ചിരി വരും. എൻ്റെ ആ പഴയ ഒരു രൂപമൊക്കെ പോയി എന്നാണ് എനിക്ക് തോന്നണത്. പക്ഷെ അതിന്റെ ബാലൻസ് ട്രീറ്റ്മെന്റ് നാട്ടിൽ വന്നിട്ടേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഭയങ്കര പൈസയാണ്, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മോനപ്പോ കുറെ ദിവസമായി ലീവാണോ? അവൻ അതെ, ഒരാഴ്ചയായി. അവന് ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് അവൻ ലീവ് എടുത്തിട്ട് വന്നതാ. അപ്പോ എനിക്കും ഞാനും അവനും ഇങ്ങനെ റൂമിൽ നിന്ന് കഴിഞ്ഞാല് ശരിയാവൂലല്ലോ. മാത്രല്ല എനിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്റെ ജോലി പോവും. അങ്ങനെ പിന്നെ കുറച്ച് ദിവസം അവൻ ഇവിടെ നിന്നിട്ട് പോകാന്ന് കരുതിയിട്ട് വന്നതാ. അപ്പൊ രാവിലെ എനിക്ക് ചായയൊക്കെ ഇട്ട് തരും പോകാൻ നേരത്ത്. എന്റെ കാര്യങ്ങളൊക്കെ, ഇവിടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, ഫുഡൊക്കെ അവൻ റെഡിയാക്കും. അങ്ങനെയൊക്കെ ഉള്ളതിൽ നിൽക്കുകയാണ്. ആ കാര്യം നിങ്ങൾ പറയാതെ ഞാൻ മൂന്നാമൻ പറഞ്ഞപ്പോ അറിഞ്ഞു. നിങ്ങളുടെ മകനെ കൊണ്ട് വിളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ല. ഞാൻ അറിഞ്ഞപ്പോ തന്നെ വിളിക്കുമായിരുന്നു. അതെങ്ങനെ എന്ന് പറയുന്നുണ്ട്. ശരിയാണ് റഹീം. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടാ. വിളിക്കാന്നൊക്കെ പറഞ്ഞ അന്ന്, പക്ഷെ എന്തോ ഇത് ഒന്നിനും ഒരു മനസ്സില്ല, ഒരു സന്തോഷമില്ല. പിന്നെ രണ്ടാമത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധാരണ ഒരു യൂട്യൂബർ ആകുമ്പം കുറച്ച് BGM ഒക്കെ കയറ്റി അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ഇടും. എനിക്കാണെങ്കിൽ അതിനോടൊന്നും ഒരു താല്പര്യമില്ല. ബാലൻസ് ട്രീറ്റ്മെന്റും അപ്പോ കാര്യമായി പറ്റിയോ? അതേ ബോധി, കയ്യിലും കാലിലൊക്കെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ സ്കിന്ന് പോയി എന്നുള്ളൂ. പക്ഷെ മുഖത്തിൽ ഒരു ചെറിയ, വേറെ ഒന്നുമല്ല, അത് നിങ്ങൾ കാണുമ്പോ ഒക്കെ ചിരി വരും. പക്ഷെ എന്തായാലും കണ്ടാ ചിരി വരും. എനിക്ക് കാണിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇപ്പൊ ജോലിക്ക് പോകണടുത്ത് എനിക്കെന്നെ പറയുമ്പോ ചിരി വരുന്നു. സാരമില്ല. എന്നാലും ഇവിടെ നമ്മള് നോക്കിയപ്പോഴേ ഭയങ്കര പൈസയാവും, അത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റൂല. അപ്പൊ ഇനിയിപ്പൊ എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഞങ്ങള് നാട്ടിലെത്തുമല്ലോ. എല്ലിനൊന്നും അല്ല, എല്ലിനൊന്നും അല്ല, നാട്ടിലെത്തുമ്പോ ബാലൻസ് ചെയ്യാന്ന് കരുതി അങ്ങനെ ഇരിക്കുവാണ്. ചിരിക്കണോ ചിരിക്കാനോ അപകടം കണ്ടിട്ട്? ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ശരിയാ. പക്ഷെ എന്താ ചെയ്യണ, നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. പക്ഷെ ഈ എന്താണ് ഈ സത്യസന്ധമായിട്ട് ഒരു മനസാക്ഷിയോടെ കരുണയോടെ ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ നോക്കിയിടത്തോളം അങ്ങനെയാണ്. എല്ലാവർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എപ്പോഴും വിഷമമായിരിക്കും. അതേപോലെ തന്നെയാണ് എനിക്കും. എന്താ ചെയ്യണേ? ശ്രീ മോളേന്ന് വിളിക്കുന്നുണ്ട് റഹീം. ഞാനിന്ന് റഹീം ഇന്ന് മോൻ ഇവിടെ ഉണ്ട്, ഞാൻ മെസ്സേജ് ഇടാം. ഓക്കെ. പിന്നെ വേറെ വല്ലവരാണെങ്കിൽ ഇതൊക്കെ ഒരു കണ്ടന്റ് ആക്കി എടുത്തിടും വീഡിയോ ആയിട്ട്. എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല. നമ്മുടെ വിഷമങ്ങളൊന്നും ആരും കാണണ്ട. വിഷമങ്ങളും ദുഃഖങ്ങളൊന്നും ആരും കാണണ്ട. സന്തോഷിക്കുന്ന ചിരിക്കുന്ന മുഖം മാത്രം കണ്ടാൽ മതി എല്ലാരും. അപ്പൊ അങ്ങനെയാ കാര്യങ്ങൾ. പിന്നെ വേറെ എന്തുണ്ട്? ശ്രീ പോയോ? റഹീം ഡ്യൂട്ടിയിലാണോ? ബോധിക്ക് പോണ്ടല്ലോ, ഡ്യൂട്ടി ഇല്ലല്ലോ ഇന്ന്. ശ്രീ എന്താ പാത്തു ചിരി വരും എന്നൊക്കെ പറയുന്നേ? പടച്ചോൻ സഹായിച്ചിട്ട് വേറെ ഒന്നും പറ്റിയില്ല, അങ്ങനെ ചിന്തിച്ചാ മതി അല്ലേ പാത്തു എന്ന് പറയുന്നുണ്ട്. അതെ അതെ ശ്രീ, കുറച്ച് ആയിട്ട് ഭയങ്കര വിഷമത്തിലാ ഞാൻ. വിഷമിക്കുന്ന മുഖം ആരും കാണണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ഫേസ് ലൈവ് ഇടാറ്. അല്ലാണ്ട് സമയവും ഇല്ല, വേണ്ട. എന്നാലും ഞാൻ എൻ്റെ ഈ ആക്സിഡന്റ് പറ്റിയ അതേ ഒരു ലെവലിൽ തന്നെ നിങ്ങളടുത്ത് വരും, ഞാൻ ഫേസ് കാണിച്ചു വരും. ബോധി ശ്രീയുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിയാ, ശ്രീയുടെ ചേച്ചിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ല, കല്യാണം കഴിഞ്ഞു, ഒന്നും അറിയുന്നില്ല. നമ്മുടെ ലൈവ് ഒന്നും വരാത്തത് കൊണ്ട് ഒന്നും അറിയാൻ പറ്റുന്നില്ല. എല്ലാരും ഓരോ ലൈക്ക് ഇട്. ഈ വന്നവരാരും ലൈക്ക് ഇട്ടില്ലല്ലോ. ബോധി ലൈക്ക് ഇട്, ശ്രീ റഹീം എല്ലാരും ലൈക്ക് ഇട്. ശ്രീ കാക്കു പാത്തുവിനെ പോയി കാണാൻ പറ്റണ ദൂരത്താണോ കാക്കുന്റെ സ്ഥലം? റഹീം ഷാർജയിലാണ് ശ്രീ. ഇല്ല ബോധിയേട്ടാ, ജനുവരി 2-ാം തീയതിയാണോ? അതെ 21. സുനി സുനി എവിടെയാണ് സ്ഥലം? ഇത് ദുബായിലാണ്. ബോധി കഴിഞ്ഞ ലൈവിൽ ആക്സിഡന്റ് എന്ന് മാത്രമേ കേട്ടുള്ളൂ, ഇത്ര സീരിയസ് ആകും എന്ന് കരുതിയില്ല. കുറച്ച് എന്നുവെച്ചാല് സീരിയസ് ആണോന്ന് ചോദിച്ചാല് സീരിയസ് ആണ്, എന്നാ അല്ലേന്ന് ചോദിച്ചാ അല്ല. പക്ഷെ ഒരു മനുഷ്യന് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഭാഗവും പ്രധാനമാണ്, എങ്കിലും മുഖമാണല്ലോ ഏറ്റവും ഒരാളിന് വേണ്ട അത്യാവശ്യം. എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞ ചിലപ്പോ വേറെ രീതിയിലായി പോവും. ആ മുഖത്തിനാണ് പ്രശ്നം. ആ പോട്ടെ, സാരമില്ല, ഇതും കടന്നു പോകും. ഈ സമയവും കടന്നു പോകും.